Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering N C V T and A T P courses. Little Flower Engineering Institute, Kalamassery.
Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ എം പിമാരുടെ രാജി കൂടിയായാൽ ബി ജെ പി സമ്മർദ്ദത്തിലാകുമെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഐക്യജനതാദളിലെ എട്ട് എം പിമാർ രാജി സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഓം ബിർളയെ കണ്ട് രാജി കൊടുക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. എഴുപത് ലക്ഷം വോട്ടർമാരെ പുറത്താക്കിയ വോട്ടർ പട്ടിക അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് ഐക്യജനതാദൾ എം പിമാർ പറഞ്ഞിരിക്കുന്നു. തങ്ങളെ ഇലക്ട് ചെയ്തവരെ അയോഗ്യരാക്കുകയാണെങ്കിൽ തങ്ങൾ ഉൾപ്പെടെയുള്ളവർ അയോഗ്യരാണ്. ബീഹാറിൽ നിന്നും ജയിച്ചു വന്ന നാൽപ്പത് എം പിമാരും യഥാർത്ഥത്തിൽ അയോഗ്യരാകുന്ന നിമിഷമാണെന്നും അവർക്ക് ആ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല എന്നുള്ളതും ഐക്യജനതാദൾ എം പിമാർ തന്നെ പറയുകയാണ്. ലലൻ സിംഗിനും അതുപോലെ തന്നെ നിതീഷ് കുമാറിനും പ്രഹരമുണ്ടാകുന്ന രീതിയിൽ തോന്നിയപാട് തീരുമാനമെടുക്കുന്ന രീതിയിലേക്ക് ഐക്യജനതാദൾ എം പിമാർ മാറിക്കഴിഞ്ഞിരിക്കുന്നുവോ എന്ന ചോദ്യത്തിലേക്കാണ് തിരിയുന്നത്. സഖ്യകക്ഷികൾ കൃത്യമായി കൂറുമാറും, അത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പോടുകൂടി വ്യക്തമാകും എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വം പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസം. ബി ജെ പിയുടെ സഖ്യകക്ഷികൾ കൂറുമാറുന്നതോടുകൂടി സർക്കാരിന്റെ കേവല ഭൂരിപക്ഷം നഷ്ടമാകും. ലോക്സഭയിലും രാജ്യസഭയിലും അത് നഷ്ടമാകുമ്പോൾ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച് സർക്കാരിനെ വീഴ്ത്തുക എന്ന ശക്തമായ ഉദ്ദേശമാണ് കോൺഗ്രസിന് ഉള്ളത്. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നേരിട്ട് തന്നെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനുള്ള സാധ്യതകളാണ് ഏറിയ പങ്കും. രാജ്യസഭയിലും അതേ രീതിയിലേക്ക് തന്നെയാണ്. ബിജു ജനതാദളും വൈ എസ് ആർ കോൺഗ്രസും അതുപോലെ തന്നെ ചെറുതും വലുതുമായ പല പാർട്ടികളിലെ അംഗങ്ങളും ഇതിനോടകം തന്നെ രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി രംഗത്ത് വരികയാണ്. ഇത് ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും അസാധാരണമായ നീക്കങ്ങളിൽ ഒന്ന് തന്നെയെന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്. നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിലെത്തുമ്പോൾ പരിപൂർണ സമ്മതി അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. അതിന്റെ എല്ലാ ഫ്രസ്ട്രേഷനും തീർക്കാൻ ഭരണഘടനയെ തന്നെ അട്ടിമറിക്കാൻ തങ്ങൾക്ക് അനുകൂലമല്ലാത്ത വോട്ടർമാരെ ചികഞ്ഞു പിടിച്ച് ആ ബൂത്തുകളിൽ നിന്നും അവരുടെ പേര് നീക്കം ചെയ്യാൻ നാണംകെട്ട കളികൾ കളിക്കാൻ ജ്ഞാനേഷ് കുമാർ കൂടി കൂട്ടുനിൽക്കുകയാണ്. കോടതിയിൽ ഇത് ഒരു നിയമപോരാട്ടമായി അനിശ്ചിതത്വത്തിൽ തുടരുമെന്നുള്ളത് വ്യക്തമാണ്. പാർലമെന്റിന്റെ ഇരുസഭകളും ഒരു രീതിയിലും സമ്മേളിക്കാൻ കഴിയാതെ സ്പീക്കർ ഓം ബിർളയും നിൽക്കുകയാണ്. രാജ്യസഭാ ഉപാധ്യക്ഷൻ കാര്യങ്ങൾ വെട്ടിച്ചുരുക്കി സഭ പിരിയുന്നു എന്ന് പറഞ്ഞ് രാജ്യസഭയിൽ വെട്ടിലായി കഴിഞ്ഞു. ഇത് തുടരുക തന്നെ ചെയ്യും. കാരണം ഇന്ത്യൻ ജനതയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന കാര്യമാണ്. ഇന്ത്യൻ ജനതയുടെ പൗരത്വം തന്നെ നിഷേധിക്കാൻ വേണ്ടി ബി ജെ പി കളിക്കുന്ന ഈ ഒത്താശ അംഗീകരിക്കാൻ കഴിയില്ല. ഇന്ത്യൻ ജനതയെ ഇത്രയധികം മോശക്കാരായി ചിത്രീകരിക്കുന്നത് കണ്ടു നിൽക്കാനും കഴിയില്ല. നൂറ്റി നാൽപ്പതിലേറെ കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ നിന്നും ബി ജെ പി അവർക്ക് ആവശ്യമുള്ളവരെ മാത്രം തിരഞ്ഞെടുത്ത് അവർക്ക് ആവശ്യമില്ലാത്തവരെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ പൂർണ്ണമായി വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ ജ്ഞാനേഷ് കുമാറിന്റെ സഹായം തേടുന്നു. ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കാൻ വേണ്ടിയുള്ള കളിയാണ്. ഐക്യജനതാദളും ആർ ജെ ഡിയും ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടായി പറയുന്നു. ന്യൂനപക്ഷത്തെ ഒഴിവാക്കിക്കൊണ്ട് ബീഹാർ ജനതയെ ചതിക്കുന്നത് പോലെ എല്ലായിടത്തും അത് നടപ്പിലാക്കാനുള്ള നീക്കമാണ്. ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി നടുത്തളത്തിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസ് പാർലമെന്റിന്റെ സഭകളെ പ്രക്ഷുബ്ധമാക്കുകയാണ്. കോൺഗ്രസിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് എൻ ഡി എയിലെ സഖ്യകക്ഷികളും ഇനി സമരത്തിന് ആത്മവീര്യം നൽകുമെന്ന കാര്യം ഉറപ്പാണ്.